ആരാ?
ഞാനാ.
എന്താ?
തുറക്ക്.
എന്തിന്?
കഥക്.
കഥകോ?
കഥകല്ല, അതല്ല, സർലയുടെ മോള്, സർലയുടെ മോള്.
അല്ല, ആരാ ഇപ്പൊ വിളിച്ചത്? ഇപ്പൊ ആരാ വിളിച്ചത്? സരളയുടെ മോൻ തന്നെ ഇപ്പൊ നിങ്ങളെ വിളിച്ചത്. സരളയുടെ മോൻ തന്നെ നിങ്ങളെ വിളിച്ചത്.
അയ്യോ ദൈവമേ, അതിന്റെ ഇടയ്ക്ക് ആ റാപ്പുമായിട്ട് കയറി.
ഇവിടെ വരാൻ, ഇവിടെ വരാനാ പറഞ്ഞത്.
അതല്ല, സൂപ്പർ മാർക്കറ്റില്ലേ, സൂപ്പർ മാർക്കറ്റില്ലേ?
ആരാ നിങ്ങളെ വിളിച്ചത്? പറ. സൂപ്പർ മാർക്കറ്റിലെ സരളയുടെ മോളെ. സത്യം പറ, ആരാ സൂപ്പർ മാർക്കറ്റ് സരളയുടെ മോളെ?
അതല്ല, അതല്ല, പയ്യെ നിർത്ത്. താനാ താനാ.
സത്യം പറ, ആരാ സരളയുടെ മോളെ? നിങ്ങളെ പഠിക്കാൻ നിങ്ങൾക്കൊരു ഉത്തരവാദിത്തമില്ല. ആ, എന്തിനാ വാ പിടിച്ചത്?
ഇവിടുത്തെ വായ എനിക്ക് പൊത്താൻ പറ്റത്തില്ല, എന്റെ സ്വന്തം വായ എനിക്കങ്ങ് പൊത്താലോ.
ആരാ എന്തിനാ വിളിച്ചത്?
ആ സൂപ്പർ മാർക്കറ്റിലെ സ്ക്രാച്ചാമിലെ വിജയ് വരാൻ പറഞ്ഞില്ലായിരുന്നോ? പുള്ളിക്കാരനൊന്ന് വിളിച്ചതാ.
അപ്പൊ ഇന്നെ വിജയാണോ കാണാൻ വരുന്നത്? കൊക്കര കൊക്കരക്കോ, ഐ കോഴി കൊക്കരക്കോ, ഇരുണ്ട ഇരുട്ടെല്ലാം ആ കൊക്കരി കൊക്കരക്കോ, ആ സൈക്കിളക്കണപ്പോ.
ഈ സൈക്കിൾ ചവിട്ടി മോളിത് എങ്ങോട്ട് പോണു?
അല്ല, വിജയാണല്ലോ കാണാൻ വരുന്നത്. അപ്പൊ അതിന്റെ ഒരു
സിനിമാ നടൻ വിജയ് കാണാൻ വരുമെന്നല്ല പറഞ്ഞേ.
പിന്നെ
ആ സൂപ്പർ മാർക്കറ്റിലെ സോപ്പുടി മേടിച്ച് സ്ക്രാച്ചാമൻ വിജയ് കാണാൻ വരുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഓ, സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫർ.
വല്ലാണ്ട് വിശക്കുന്നുണ്ടല്ലേ?
എന്തേ?
കചകചാന്ന് നാക്കിട്ടടിക്കുന്നു.
അയ്യോ, നാക്ക് കഥ അടിച്ചല്ല, സ്ക്രാച്ച് ആൻഡ് വിൻ ഓഫറിന് സ്പീഡ് പറഞ്ഞപ്പോ അങ്ങനെ ആയിപ്പോയതാ.
പിന്നെ
അപ്പൊ എന്റെ ഫാനാണ് എന്നെ കാണാൻ വരുന്നത്. അപ്പൊ ഞാൻ കുറേ മുൻകരുതലുകൾ എടുക്കേണ്ടിയിരിക്കുന്നു.
ആ അല്ല, എന്ത് ഇങ്ങനെയൊക്കെ പറയണേ?
ഇപ്പോഴേ ഇങ്ങനെ ജാട പിടിച്ചാലേ പുള്ളി വരുമ്പോൾ എനിക്കത് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. ഒന്നും തോന്നരുത്, ഞാൻ malayalam ത്തിൽ കുറച്ചേ അഭിനയിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് malayalam കുറച്ച് കുറച്ച് മാത്രമേ പറയാൻ പറ്റുള്ളൂ.
ഈ കുറച്ച് കുറച്ച് നീര് എങ്ങോട്ടാടി കയറി പോണേ?
ദേ എടി പൊടിന്ന് ഇപ്പം നിർത്തിക്കോണം. ഭാര്യ ഭർത്താവ് ഒക്കെ ഓക്കെ, പക്ഷെ ഗസ്റ്റ് വരുമ്പോ നിങ്ങൾ എന്നെ എന്തുവാ വിളിക്കേണ്ടത്?
മേഡം.
ആ സ്വീറ്റ് മുരു. ഹായ് മ്യാവ്.
എന്തിയേ?
തോണെ.
അത് മിയ.
മിയ, നമ്മൾ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആണോ? എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ.
ഇത്രയും ക്യാമറയും ഒരുപാട് പ്രേക്ഷകരും HD മികവോടെ ബാക്കിയുള്ള പ്രേക്ഷകരും കണ്ടോണ്ടിരിക്കുമ്പോ കള്ളം പറയരുത്. ഇപ്പൊ നമ്മൾ ഒരുമിച്ചല്ലേ വർക്ക് ചെയ്യുന്നത്? പറയൂ. അതെ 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 അതെ. ഇങ്ങോട്ട് ഒരു ഹായ് പറയൂ.
ഹായ്.
ബൈ. ഒടുക്കത്തെ ചാടാം, ഇനി മൈൻഡ് ചെയ്യണ്ട കേട്ടോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ഭയങ്കര ഒരു ഫാനാണ്.
ജാം ചക്കാം കിച്ചക്കാം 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 ജാം ചക്കാം കിച്ചക്കാം.
ഒന്ന് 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 പിടിക്കണേ, ഒന്ന് പിടിക്കണേ, ഒന്ന് പിടിക്കണേ, ഒന്ന് പിടിക്കണേ.
പാവം പിടിക്കണം, പിടിച്ചിരിക്കണോ?
എന്നെ പിടിക്കാനല്ല പറഞ്ഞത്, ഈ തലയിലിരിക്കണ ചക്ക ഒന്ന് പിടിക്കാൻ.
നിങ്ങളുടെയൊക്കെ നാട്ടിൽ തലയിലാണോ ചക്ക പിടിക്കുന്നത്? ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പ്ലാവിലെ ചക്ക പിടിക്കുന്നത്.
കിണിച്ച് കഴിഞ്ഞെങ്കിൽ ഒന്നൊന്ന് പിടിക്കാവോ?
പിടിക്കാൻ
വേഗം പിടിക്ക്, വേഗം പിടിക്കേ. ഇറക്കി വെക്ക്, ഇറക്കി വെക്ക്, ഇറക്കി വെക്ക്, ഇറക്കി വെക്ക. ഓഫറിന് വന്നതാ.
ചക്കയാ?
ചക്കയല്ല, മേഡത്തിന് കൂടെ ഒരാൾ സ്പെൻഡ് ചെയ്യാൻ വരുമെന്ന് പറഞ്ഞില്ലേ, അത് ഞാനാ.
ആ, അപ്പൊ ഇവനാണ് മറ്റേ ഒരച്ച് കിട്ടിയവൻ. അതൊക്കെ പോട്ട്, എന്തിനാണ് ഈ ചക്ക ഇവിടെ കൊണ്ടുവന്നത്?
മേഡത്തിന് തിന്നാൻ.
ഈ മുഴുത്ത ചക്ക കൊടുക്കാൻ വേണ്ടി. അത് ഞങ്ങളുടെ മേടമാണ്, അല്ലാതെ മാടല്ല.
ഇതൊക്കെ പറയാൻ നിങ്ങളാരാ?
എന്നെ മനസ്സിലായില്ല?
ഇല്ല.
ഞാൻ മസ്കറ്റ് മുരളി.
ബാത്റൂം ഇല്ലായിരുന്നാ?
എന്തിന്?
ബാസ്ക്കറ്റി മുള്ളി എന്ന് പറഞ്ഞു.
അയ്യോ അതല്ല, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. എന്റെ പേരാണ് പറഞ്ഞത് മസ്കറ്റ് മുരളി.
ആണാ?
മേഡത്തിന്റെ എല്ലാം എല്ലാം എല്ലാമാണ്.
എല്ലാം എല്ലാം എല്ലാം.
എല്ലാം എല്ലാം എല്ലാം. എന്താ നിന്റെ ഇങ്ങനൊരു സാധനം?
അല്ലത് കേട്ടപ്പോ ഞാൻ എന്തോ പോലെ ഇപ്പൊ, അതുകൊണ്ടാ.
അങ്ങനെ എന്തോ പോലെ ആകരുത്. ഈ ചക്ക നീ ഇപ്പൊ കൊണ്ടുപോകണം. ഞങ്ങളുടെ മേഡം വന്നു കഴിഞ്ഞാൽ ഈ ചക്ക എന്നല്ല, അതിന്റെ സ്മെല്ല് പോലെ എന്റെ മേഡത്തിന് ഇഷ്ടമല്ല.
അയ്യോ, ചക്കയുടെ മനുഷ്യനുള്ളത് മലയാളികളുണ്ടോ?
അങ്ങനെ മലയാളിയൊക്കെ ഉണ്ട്.
ചൂടോ കൊള്ളാലോ.
ഈ മേഡം വന്ന് ചക്ക ചക്ക എടുത്ത് ചക്ക എടുത്ത് ചക്ക എടുത്ത്
എന്താ ഇവിടെ ഒരു സ്മെല്ല്?
ഹായ് ഗിൽറ്റ് റാണി,
ഹായ് ചക്ക. മുരു കണ്ടില്ലേ?
പൊളിച്ചു നോക്കിയല്ലേ കാണാൻ പറ്റൂ.
എന്തുവാ പോടുന്നു?
ഒരു
പഴുത്ത ചക്കയാണോ?
പഴുത്ത ചക്കേ
അയ്യോ സോറി കേട്ടോ, വായിൽ കൊതി മുത്തിപ്പോഴാ വായിക്കുന്നത് സ്ലിപ്പ് ആയതാ. പഴുത്ത ചക്കയാണോ?
ആണാ? ഒരു മിനിറ്റേ, ഇതെന്താ ഇങ്ങനെ?
ആക്രാന്തല്ല, ഇനിയിപ്പോ എന്ത് പറയാൻ പറ്റും?
മേഡം മനസ്സിലായോ?
ഓ, പിന്നെ ഒറ്റ ഞെക്കിന് മനസ്സിലായി. നല്ല കൂടെ ചക്ക വായിലിട്ട ബ്ലിംന്ന് തിന്നാം.
ഒരു മിനിറ്റ് ജസ്റ്റ് ഒന്ന് മാർക്ക്. ഞാൻ രാവിലെ പറഞ്ഞില്ലേ സ്ക്രാച്ച് ആമിന് ഉരച്ച ഒരാൾ വരുമെന്ന്.
ആ, അതുകൊണ്ട്
ആ ഉരച്ചവനാണവൻ. കുറച്ച് സ്റ്റാൻഡേർഡിലൊക്കെ സംസാരിക്കണം. അവള് പറഞ്ഞു ശരിയാ, കൂടിച്ചക്കയാ.
എന്നും നിനക്കായി പാടാ.
എന്തുവാടാ നീ ഇപ്പൊ മേഡത്തിനെ കാണിച്ചേ?
അല്ല, ഈ ഓഫർ കിട്ടുമ്പളേ കൂടെ ഡാൻസ് ഉള്ള എനിക്ക് അറിയാൻ പാടില്ലായിരുന്നു.
ആ അങ്ങനെ ഓഫർ നമ്മൾ കൊടുത്തായിരുന്നോ?
ഞാൻ കൈ കൊടുക്കാൻ പോയതാണ്.
കൈ കൊടു.
ഹലോ,
ഞാൻ എന്റെ കൈ കയറി മാന്തി.
നീ എന്തുവാടാ മേഡത്തിന്റെ കയ്യെ കയറി മാന്തിയത്?
ഞാൻ മാന്തിയതല്ല, ചുരണ്ടിയതാണ്.
പിന്നെ എന്തിന്?
അല്ല, ഒന്ന് ചുരണ്ടിയപ്പോഴല്ലോ മേഡത്തിന് കാണാൻ ഓഫർ ഇട്ടത്.
ആ
ഇനി വീണ്ടും ചുരണ്ടി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഓഫർ കിട്ടിയാലോ?
ഓഫർ വേണല്ലേ?
വേണം വേണം വേണം.
Excuse me,
ഒരടി കൊണ്ടപ്പോ ചെവി കൊണ്ട് മാടത്തെ സംസാരിക്കുന്നു.
മാഡത്തെ സംസാരിച്ചില്ല, മേഡം സംസാരിച്ച ബാക്കി കേട്ടോ.
excuse me, how do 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 do?
I am okay, happy to see you. How are you madam?
Yo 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 yo, ഇയാൾ എന്താണൊക്കെ പറയുന്നത്?
അതാണ് ശരിക്കുള്ള ഇംഗ്ലീഷ്.
ഞാൻ എന്ത് ചെയ്യും?
ഇനി നമ്മൾ സ്റ്റാൻഡേർഡ് വിട്ടിട്ട് നിന്റെ ശരിക്കുള്ള കോണം അവിടെ കാണിച്ചു.
അണ്ണാ, ഞാനാ വിളിച്ചത്.
അണ്ണൻ ആരാണത്? ഏ, ശശി.
അണ്ണന്റെ പേരെന്താണ്? വീടെവിടാണ്?
താനൂര്.
കണ്ടോ, ഞാൻ ലോക്കൽ പറഞ്ഞപ്പോ അയാൾ എന്നെക്കാട്ടി ലോക്കലായിട്ട് സംസാരിക്കുന്നു.
എന്താ പറഞ്ഞേന്ന് കൂടെ പറ. നിനക്കെന്ത് ധൈര്യമുണ്ടോ എന്റെ മേഡത്തോട് അങ്ങനെ പറയാൻ? നീ ആണാണെങ്കിൽ അത് എന്നോട് പറയണ.
താനൂര്.
ഒരു മിനിറ്റ്, നീ പേടിക്കേണ്ട കാര്യമില്ല, നീ സേഫാ.
അതെന്താ?
എന്നോട് ഊരാൻ പറഞ്ഞു.
ഓ my God, പാശ്ചാത്യ സംസ്കാരം ഇന്ത്യയിൽ. ഞാൻ ഇപ്പൊ കേസ് കൊടുക്കും. താൻ വീട്ടിൽ കയറി വന്നിട്ട് വൃത്തിയാണ് പറഞ്ഞേനെ.
അത് കൊള്ളാ. മലപ്പുറത്തിനടുത്തുള്ള താനൂർ എന്ന് പറഞ്ഞ ഇത്രയും വലിയ വൃത്തികേടാണോ?
അയ്യോ, നമ്മൾ വേറെ എന്തൊക്കെ ചിന്തിച്ചു, നമ്മൾ ഉദ്ദേശിച്ച സാധനമല്ല.
Sorry sorry.
രഗ രഗ മഗ മദ മദ ര ര ര ര.